പെൻഷൻ മുടങ്ങിയതിനെതിരെ അടിമാലിയിൽ വീണ്ടും പ്രതിഷേധം. ക്ഷേമ പെൻഷനും വികലാംഗ പെൻഷനും മുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടെന്നാരോപിച്ച് പ്രതിഷേധവുമായി വൃദ്ധ ദമ്പതികൾ. പെൻഷൻ മുടങ്ങിയതോടെ ജീവിതം ദുരിതത്തിലായെന്നും ദയാവധത്തിന് തയ്യാറെന്നും സൂചിപ്പിച്ച് ബോർഡ് സ്ഥാപിച്ചാണ് വൃദ്ധ ദമ്പതികളുടെ പ്രതിഷേധം.
പെൻഷൻ മുടങ്ങിയെന്നാരോപിച്ച് അടിമാലിയിൽ വീണ്ടും പ്രതിഷേധം. അടിമാലി അമ്പലപ്പടിക്ക് സമീപം വൃദ്ധ ദമ്പതികൾ നടത്തിവരുന്ന പെട്ടിക്കടയ്ക്ക് മുമ്പിലാണ് ദയാവധത്തിന് തയ്യാറാണെന്ന് ഇവർ ബോർഡ് സ്ഥാപിച്ചത്. വികലാംഗിയായ അറുപത്തിമൂന്നുകാരി ഓമനയ്ക്കും ഭർത്താവ് എഴുപത്തിരണ്ട് വയസ്സുള്ള ശിവദാസിനും പഞ്ചായത്ത് മുമ്പ് അനുവദിച്ച് നൽകിയതാണ് പെട്ടിക്കട. കടയിലെ ചെറിയ വരുമാനമായിരുന്നു ഇവരുടെ പ്രധാന ഉപജീവന മാർഗം. കച്ചവടം കുറഞ്ഞു. ഇപ്പോൾ പെൻഷൻ കൂടി മുടങ്ങിയതോടെ ജീവിതം ദുരിതപൂർണമായെന്ന് ഓമന പറയുന്നു.
പിന്നെ ഞാൻ എപ്പോഴും രോഗികളാണ്. മരുന്ന് മേടിക്കാൻ പോണേ എനിക്ക് പത്ത് മൂവായിരം രൂപ വേണം ഒരു മാസം. ഒരു മാസമല്ല, ഒരാഴ്ചയിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. ഇനി അടുത്ത തിങ്കളാഴ്ച എനിക്ക് പോകണം. ഏഹ് അതുപോലെ തന്നെ എന്റെ ആൾ കാരണവർ സുഖമില്ലാത്ത കാരണവർ, ഞങ്ങൾക്ക് കഴിയാൻ ഒരു നിവൃത്തിയില്ല. അപ്പം ഇതുകൊണ്ടാണ് ഒരു മരുന്നിന്റെ പോലും ഒരു ഇതില്ല, ഈ കടയിലും ഒരു അനുകൂലമില്ല, ഒന്നുമില്ല, ഒരു കച്ചവടം പോലും ഇല്ല ഒരു സാധനം മേടിച്ച് വെക്കാനായിട്ട്. അങ്ങനെയുള്ള അനുകൂല ഞാൻ അങ്ങനെ ഇരിക്കുന്നു. ഉം, സുഖമില്ല എനിക്ക്. പിന്നെ അങ്ങനെ തന്നെയല്ല, എന്റെ പറമ്പിലാണ് എനിക്കൊരു ആദായമില്ല, എല്ലാം ആന നശിപ്പിച്ചിട്ടേക്കണം.
കുളമാൻകുഴി ആദിവാസി കോളനിയിലുള്ള കൃഷിയിടത്തിൽ നിന്ന് ആദായം തേടാമെന്ന് വെച്ചാൽ പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്നിവർ പറയുന്നു. മുടങ്ങിയ പെൻഷൻ അടിയന്തരമായി ലഭ്യമാക്കണമെന്നാണ് വൃദ്ധ ദമ്പതികളുടെ ആവശ്യം. News bureau, Adimali.